പച്ച മലയാളത്തിൽ പറഞ്ഞാന്ന് പറഞ്ഞാൽ ഇയാളെ പോലെ ഉളുപ്പില്ലാത്ത ഒരാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന കാര്യം സംശയമാണ്. ഒന്ന്. രണ്ട്, സത്യത്തിൽ ഇയാളുടെ ഡി എൻ എ പോലും പരിശോധിക്കേണ്ടതാണ്. ഇതൊക്കെ എന്തോ ദുരൂഹമായ ഡീലുകൾക്കുണ്ടായിരിക്കുന്ന യാത്രയാണോ എന്ന് ന്യായമായും ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ നോക്കൂ, നമ്മൾ ഞാൻ പലതവണയായി പറയുന്നതാണ് ഇയാളുടെ വ്യക്തിപരമായിരിക്കുന്ന ബന്ധങ്ങൾ. ഈ വ്യക്തിപരമായിരിക്കുന്ന ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ സമൂഹത്തിനകത്തെ പൊതുവിൽ മാന്യന്മാരായ ആരുമായും ഇദ്ദേഹത്തിന് വ്യക്തിപരമായ ബന്ധങ്ങളില്ല. വളരെ കൃത്യമായിരിക്കുന്ന എന്തോ ഒരു പ്ലണ്ടർ ആൻഡ് ലൂട്ടനിങ്ങിന്റെ ഭാഗമായി നടത്തുന്ന ഒരു ഡീൽ, അതീവ രഹസ്യമായി ചെയ്യുന്ന ഒരു ഡീൽ, ശതകോടികളുടേതായിരിക്കുന്ന ഒരു ഡീൽ ഇതിനിടയിൽ ഉണ്ടോ എന്ന് ന്യായമായും സംശയിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ ഇതിനെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ടത് സത്യത്തിൽ ആരാന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് ഇത് ഗൗരവമായിട്ട് അന്വേഷിക്കേണ്ടതാണ്.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശ യാത്രയിലാണ്. പത്തൊമ്പത് ദിവസത്തോളം നീളുന്ന വിദേശ യാത്രയാണ് മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്നത്. മുഖ്യമന്ത്രിക്ക് മുന്നേ ആദ്യം വിദേശത്തേക്ക് പോയത് മുഖ്യമന്ത്രിയുടെ മകളും മരുമകനുമാണ്. അതായത് വീണയും വീണയുടെ ഭർത്താവായ മന്ത്രി മുഹമ്മദ് റിയാസും. ഇത് എന്തിനുള്ള നെട്ടോട്ടമായിരുന്നു പെട്ടെന്നുണ്ടായിരുന്നത് എന്ന് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കുകയാണ് പാണ്ഡ്യാല ഷാജി. പിണറായി വെറും ആഭാസനും അദ്ദേഹത്തിന്റെ ഡി എൻ എ ടെസ്റ്റ് വരെ പരിശോധിക്കേണ്ട അവസ്ഥയുമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത് എന്നാണ് പാണ്ഡ്യാല ഷാജി പ്രതികരിക്കുന്നത്. ശതകോടികളുടെ ബിസിനസ് ഡീലുകൾക്കായാണ് ഈ യാത്ര. അല്ലെങ്കിൽ ഇത്ര ധൃതിപ്പെട്ട എന്തിനാണ് ഒരു യാത്ര സംഘടിപ്പിച്ചതെന്ന് പാണ്ഡ്യാല ഷാജി ചോദിക്കുന്നു. അത് ദുരൂഹമായ ബിസിനസ് ഡീലുകളാണ്. ഇത്രയേറെ ബിസിനസ് ഡീലുകൾ നടത്തുന്ന മറ്റേതെങ്കിലും ഒരു മുഖ്യമന്ത്രി സി പി എം ഭരിച്ചിരുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്തുണ്ടായിരുന്നുവെന്നും പാണ്ഡ്യാല ഷാജി ചോദിക്കുന്നു. പിണറായി തീർത്തും ബിസിനസ് മാഗ്നറ്റായി മാറിയിരിക്കുന്ന അവസ്ഥയാണ്. അതും ദുരൂഹമായ ബിസിനസ് ഡീലുകൾ. ഇത് എന്തൊക്കെയാണെന്ന് വെളിപ്പെട്ടാൽ ഒരുപക്ഷെ കേരളം എന്നല്ല ലോകം മുഴുവൻ ഞെട്ടുന്ന ബിസിനസ് ഡീലുകളായിരിക്കും ഉണ്ടായിരിക്കുകയെന്നും പാണ്ഡ്യാല ഷാജി പ്രതികരിക്കുന്നു.
പച്ച മലയാളത്തിൽ പറഞ്ഞാന്ന് പറഞ്ഞാൽ ഇയാളെ പോലെ ഉളുപ്പില്ലാത്ത ഒരാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന കാര്യം സംശയമാണ്. ഒന്ന്. രണ്ട്, സത്യത്തിൽ ഇയാളുടെ ഡി എൻ എ പോലും പരിശോധിക്കേണ്ടതാണ്. ഈ ഡി എൻ എ പരിശോധന എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞാല് ഒരു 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 ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തിനകത്ത് ഒരുപാട് സംസ്ഥാനങ്ങളില്ലേ? ഈ സംസ്ഥാനങ്ങൾക്കകത്ത് ഇടതുപക്ഷം ഭരിച്ചിട്ടുള്ള പ്രധാനപ്പെട്ടിരിക്കുന്ന മൂന്ന് സ്ഥലങ്ങളിൽ ഒന്ന് ബംഗ ദീർഘകാലം ഭരിച്ചിരിക്കുന്ന ബംഗാളാണൊന്ന്, മറ്റൊന്ന് ത്രിപുരയാണ്, അതുപോലെ തന്നെ കേരളമാണ്. ഇവിടെ ഭരിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു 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 മുഖ്യമന്ത്രിക്കെതിരായി ഇത്രമാത്രം അഴിമതി ആരോപണങ്ങൾ, ഇത്രമാത്രം പിന്നെ എന്താ പറയാ പിന്നെ കെടുകാര്യസ്ഥയുടെ വിഷയത്തിന്റെ മേലെ ഇത്രമാത്രം സ്വജനപക്ഷപാത ആരോപണത്തിന് വിധേയമായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ ഉണ്ട് ഈ മൂന്ന് സംസ്ഥാനങ്ങൾ ഉണ്ടായിട്ടാന്ന് മാത്രമല്ല, ഇന്ത്യയിലെ മറ്റു സംസ്ഥാന മറ്റൊരു സംസ്ഥാനത്തിനകത്തും ഇത്രയേറെ എന്താ പറയാ ആഭാസനായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി പിന്നെ ഒരു സംസ്ഥാനം ഭരിച്ചിട്ടുണ്ടാവില്ല. ഇത് പലതവണയായി മീഡിയകൾ, വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ രാഷ്ട്രീയ പാർട്ടികൾ, കേരളത്തിനകത്തുള്ള പ്രബുദ്ധരായിരിക്കുന്ന ബുദ്ധിജീവികൾ, ചിന്തകന്മാർ, പിന്നെ പൊതു പൊതുവിൽ സമാദരണീയരായ ആളുകൾ, ഇവരെല്ലാം തന്നെ പലതവണ ചൂണ്ടിക്കാണിച്ചിട്ട് പോലും ഇതിനോടൊന്നും ഒരു ലെവൽ, ഒരു തരിമ്പ് പോലും റെസ്പോണ്ട് ചെയ്യാതെ തന്റെ ആഗ്രഹങ്ങൾ, തന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ, തന്റെ എന്താ പറയുക അഹങ്കാരബന്ധിതമായ തീരുമാനങ്ങൾ അവ നടപ്പിലാക്കാൻ മാത്രമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നതെന്നും പൊതുജനങ്ങൾ എന്ന് പറയുന്ന ഈ കോവർ കഴുതകളെല്ലാം തന്നെ എന്റെ തീരുമാനങ്ങൾക്കും എന്റെ ഉഗ്രശാസനങ്ങൾക്കും വിധേയമായി ജീവിച്ചു കൊള്ളണമെന്നും പറയാവുന്ന ഒരു കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ മുമ്പിലുള്ളത് അല്ലെങ്കിൽ നാട്ടിലുള്ളത് അല്ലെങ്കിൽ സംസ്ഥാനത്തിനകത്തുള്ളത് ജനങ്ങളല്ല എന്നും പകരം പ്രജകൾ മാത്രമാണ് എന്ന് പറയുന്ന അങ്ങേയറ്റം ധിക്കാരപരമായ, അങ്ങേയറ്റം അഹങ്കാരമായ ഒരു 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 സംഭവത്തിന്റെ പിന്നെ ഒരു പ്രതിനിധിയായി മാത്രമേ ഇയാളെ വിലയിരുത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇയാളൊരു പര്യടനത്തെ എന്താ ലോകം മുഴുവൻ ഇയാള് പിന്നെ പോകുന്നു എന്ന് പറഞ്ഞ സംഭവം ഞങ്ങൾക്ക് തോന്നുന്നു ഇതൊന്നും പോകുന്നൊന്നും വാസ്തവത്തിൽ ഒരു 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 എന്താ പറയാ അങ്ങനെ ഒരു അടിച്ചുപൊളി സംഭവമൊന്നും അല്ല ഇത്. ഇതൊക്കെ എന്തോ ദുരൂഹമായ ഡീലുകൾക്കുണ്ടായിരിക്കുന്ന യാത്രയാണോ എന്ന് ന്യായമായും ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ നോക്കൂ, നമ്മൾ ഞാൻ പലതവണയായി പറയുന്നതാണ് ഇയാളുടെ വ്യക്തിപരമായിരിക്കുന്ന ബന്ധങ്ങൾ. ഈ വ്യക്തിപരമായിരിക്കുന്ന ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ സമൂഹത്തിനകത്തെ പൊതുവിൽ മാന്യന്മാരായ ആരുമായും ഇദ്ദേഹത്തിന് വ്യക്തിപരമായ ബന്ധങ്ങളില്ല. ഏതെങ്കിലും ഒരാളെ ഇയാൾ മാന്യനായിരിക്കുന്ന ഒരാളെ അയാൾ പിന്നെ സ്വാധീനിച്ചെങ്കിൽ അയാളെ കൊണ്ട് അയാളെ അയാൾ കറപ്റ്റാക്കിയിരിക്കും. കറ ഇല്ലീഗലായിരിക്കും സാധനം ചെയ്ത് അയാളെ കറപ്റ്റാക്കിയിരിക്കും. ഇങ്ങനെ എല്ലാ ആളുകളെയും തൻ്റെ ഒരു ഒരു പിന്നെ ആഗ്രഹങ്ങൾ, തന്റെ ആഗ്രഹങ്ങൾ എന്നല്ല, തന്റെ ദുരാഗ്രഹങ്ങൾ, ദുരുപതിഷ്ഠിതമായ അസുരബുദ്ധിയിൽ നിന്ന് ഉദിക്കുന്ന പിന്നെ രോഗാതുരമായ ചിന്തകൾ അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള സാധ്യതകൾക്ക് വേണ്ടിയാണ് ഇയാൾ എല്ലാ ബന്ധങ്ങളെയും ഇയാൾ ക്രമീകരിക്കുകയും ഇയാൾ നിർണയിക്കുകയും ഇയാൾ രൂപീകരിക്കുകയും ചെയ്തത്. ഇത്തരമൊരവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ യാത്ര പിന്നെ പോകുന്നതിന് അന്വേഷിക്കുമ്പോൾ നമുക്ക് എത്തിച്ചേരാവുന്ന ഒരു നിഗമനം വളരെ കൃത്യമായിരിക്കുന്ന എന്തോ ഒരു പ്ലണ്ടർ ആൻഡ് ലൂട്ടനിങ്ങിന്റെ ഭാഗമായി നടത്തുന്ന ഒരു ഡീൽ, അതീവ രഹസ്യമായി ചെയ്യുന്ന ഒരു ഡീൽ, ശതകോടികളുടേതായിരിക്കുന്ന ഒരു ഡീൽ ഇതിനിടയിൽ ഉണ്ടോ എന്ന് ന്യായമായും സംശയിക്കുകയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ ഇതിനെക്കുറിച്ച് വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ടത് സത്യത്തിൽ ആരാന്ന് പറഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് ഇത് ഗൗരവമായിട്ട് അന്വേഷിക്കേണ്ടതാണ്. മറ്റ് വിവിധങ്ങളായ കാരണങ്ങളാൽ അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ പലപ്പോഴും കൂടെ മരവിച്ചു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ മുറിഞ്ഞു നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക പിന്നെ അത് പിന്നെ അതിന്റെ മുന്നോട്ടുള്ള യാത്രകൾ തട തടയപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഗൗരവമായിരിക്കുന്ന വിമർശനങ്ങളും ഇപ്പൊ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, ഇത് വളരെ സീരിയസ് ആയി ഒരു പിന്നെ ഇവർ അന്വേഷിക്കേണ്ടതാണ്. ഇതിങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ഈ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ആവാൻ പോകുന്നത് സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം നിസ്സംഗരായിരിക്കുന്ന ഒരു ജനതയെ പ്രതിനിധീകരിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് ഇത് മാറുകയാണ് ചെയ്യുക. ഒക്കെ നമ്മൾ ഇപ്പൊ ഇതിനകത്ത് വരേണ്ടത് കേരളത്തിനകത്ത് ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികൾ, നല്ല ബുദ്ധിശാലികളായിരിക്കുന്ന കുട്ടികൾ, ഇവരെല്ലാം തന്നെ ഇവിടുന്ന് കളം വിട്ട് പുറത്തേക്ക് പോവുകയാണ്. എല്ലാവരും കളം വിട്ട് പുറത്തേക്ക് പോകുന്ന, അതാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് വോട്ടിങ്ങിൽ കണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു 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 ഇടിവിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അതാണ്. ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്തുനിന്നും മിനിമം എങ്ങനെ വന്നാൽ ഇപ്പോൾ ഒരു രണ്ടായിരം മൂവായിരത്തിനടുത്ത് പിന്നെ കുട്ടികൾ പുറം പുറം ലോകത്തേക്ക് പിന്നെ പുറം രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോയിട്ടുണ്ടാവും അവര്. അപ്പൊ ഈ പോയിരിക്കുന്ന കുട്ടികൾ, യൂറോപ്പിലേക്ക് പഠിക്കാൻ പോയിരിക്കുന്ന കുട്ടികൾ ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. അവർ അവർ പലപ്പോഴും അവിടെ തന്നെ പിന്നെ സെറ്റിൽഡ് ആവുകയാണ് ചെയ്യുക. ഇങ്ങനെ സെറ്റിൽഡ് ആയി പോകുമ്പോൾ പിന്നെ ഇവിടെ വരുന്നത് ആരാണെന്ന് പറഞ്ഞാൽ ഏതായാലും ഡംപിംഗ് യാർഡ് സമാനമായ മന്ദബുദ്ധികളായിരിക്കുന്ന കുറെ ആളുകൾ മാത്രമായിട്ട് വാസ്തവത്തിൽ കേരളം മാറ്റപ്പെടുകയാണ്. അങ്ങനെ മാറ്റപ്പെടുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ കേരളം ആർക്കും വേണ്ടാത്ത ഒരു എന്താ പറയുക ചിന്താശക്തി ഇല്ലാത്ത, പിന്നെ ശേഷിയില്ലാത്ത, പ്രതിബദ്ധതയില്ലാത്ത, ദൂരക്കാഴ്ചകളില്ലാത്ത, പിന്നെ എന്താ പറയാ പിന്നെ സുതാര്യമായ പിന്നെ ഇടപെടലുകൾ ആഗ്രഹിക്കാത്ത, എല്ലാം കൊണ്ടും മരവിച്ചു പോയിരിക്കുന്ന മര പിന്നെ പോകുന്ന കുറെ മനുഷ്യജന്മങ്ങൾ മാത്രമായി ഈ കേരളം ഇങ്ങോട്ടേക്ക് മാറുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ മാറുമ്പോൾ ശരിക്കും എന്താകുന്ന പറഞ്ഞാൽ കേരളത്തിനകത്ത് ഒരു നല്ല പൂ പോലും വിടരുന്ന ഒരു അവസ്ഥയുണ്ടാവില്ല. നല്ല പൂ പോലും വിടരുന്ന വിടാത്ത ഒരു സ്ഥലത്ത് എന്താ പറയുക, നല്ല പൂമ്പാറ്റകൾ ഉണ്ടാവില്ല, നല്ല പക്ഷിക്കൂട്ടങ്ങൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, നല്ല ഗന്ധങ്ങൾ ഉണ്ടാവില്ല. ഇങ്ങനെ മൃതമാക്കി മാറ്റപ്പെട്ടിരിക്കുന്ന ഒരു ഡീക്കേഡ് സൊസൈറ്റിയാക്കി കേരളത്തെ കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലമായി, അതിന് മുൻപിൽ ഇയാൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന കാലം തൊട്ട് തുടങ്ങിയിരിക്കുന്ന പ്രക്രിയയുടെ പൂർത്തീകരണമാണ് ഈ എട്ട് വർഷക്കാലത്തിനുള്ളിൽ ഇയാൾ വളരെ ഭംഗിയായി ഈ കേരളത്തിൽ നടപ്പിലാക്കുന്നതാണ് വാസ്തവത്തിൽ ഇതിന്റെ രാഷ്ട്രീയമായിരിക്കുന്ന ഒരു വശം. നോക്കൂ നിങ്ങൾ, ഈ ഈ ഒരു വിഷയത്തിനകത്ത് ശരിക്ക് കേരളത്തിനകത്ത് ഇങ്ങനെ ഇത് പോകുമ്പോൾ ഇതിനെ ശരിക്കും ചൂണ്ടിക്കാണിക്കേണ്ടത് ആരെയാണ്? ഇയാൾ പ്രതിനിധീകരിക്കുന്ന ഗവൺമെന്റിന്റെ പിന്നെ ഇയാൾ നയിക്കുന്ന ഗവൺമെന്റിനകത്തെ മുന്നണി സംവിധാനമാണ്. ആ സംവിധാനത്തിൽ ഇത് മുഴുവൻ തന്നെ ചൂണ്ടിക്കാണിക്കാൻ ചരിത്രപരമായ ഉത്തരവാദിത്വവും ബാധ്യതയും ഉള്ളത് വാസ്തവത്തിൽ സി പി ഐക്കാണ്. ഒരു വകക്ക് കൊള്ളാത്തൊരു പാർട്ടിയാക്കി ആ സാധനം നശിച്ചു എന്നുള്ളതാണ്. ഒരു വകക്ക് കൊള്ളില്ല. അതിനകത്ത് എത്ര സമാരാധ്യരായിരിക്കുന്ന നേതാക്കന്മാർ നിൽക്കുന്ന പിന്നെ സെക്രട്ടറിമാർ നിൽക്കുന്ന കസേരയാണ്. ആടെ അതിപ്പോ ബിനോയ് വിശ്വം എന്ന് പറഞ്ഞ ഈ ഈ പറയുന്ന ഒരു സെക്രട്ടറിയാണ് അതിന്. അത് പക്ഷേ അത് ഉണ്ടോ ഇല്ലയോ ചോദിച്ചാൽ, സെക്രട്ടറി ഉണ്ടോ ഇല്ലയോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഉണ്ടോ ഇല്ലയോ ചോദിച്ചാൽ അതിന് മറുപടി പോലും അർഹിക്കാത്ത അവസ്ഥയിലേക്ക് ഒരു സംവിധാനമായിട്ട് അത് മാറി. ഇല്ലായിരുന്നുവെങ്കിൽ ഈ സംഭവത്തിന്റെ മേലെ തന്നെ വളരെ കൃത്യമായി സി പി ഐ സ്റ്റേറ്റ്മെന്റ് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും കൊടുക്കുന്നില്ല. ഇതിനർത്ഥം എന്താണ്? പ്രവൃത്തികളൊന്നും തന്നെ സുതാര്യമാവാതിരിക്കുകയും ദുരൂഹമായിരിക്കുകയും ചെയ്യുമ്പോൾ പാർട്ടി സംഘടനാ തലത്തിൽ നിന്ന് അതിന് സ്വാഭാവികമായിട്ടും ഒരു ക്ലാരിറ്റി വരേണ്ടതാണ്. ഈ പറയുന്ന പോലെ ഒരു വകക്ക് കൊള്ളാത്ത ഒരു പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഗോവിന്ദൻ ഇരിക്കുന്നു. ഗോവിന്ദൻ എന്ത് കാര്യം ചോദിച്ചാൽ അതിനെ ചിരിച്ചുകൊണ്ട് ഗോവിന്ദന് തന്നെ അറിഞ്ഞുകൂടാ ഞാനെന്താ പറയുന്നത്, കേൾക്കുന്ന ആർക്കും മനസ്സിലാവും എന്താ പറയുന്നത്. അതെല്ലാം തന്നെ മൂപ്പർ അതിങ്ങനെ വളരെ ഇതായി നിസ്സംഗമായ, നിസ്സംഗം എന്നല്ല, വെറുതെ ഒരു സെക്രട്ടറി അലങ്കാര പദവിയിലിരുന്നിട്ട് അയാൾ ഈ വിഡ്ഢിത്തങ്ങൾ അങ്ങനെ വിളിച്ചു പറയാണ്. പിന്നെ വരുന്നത് ആരാ? മുന്നണിയുടെ കൺവീനറാണ്. വിഡ്ഢിത്തം വിളിച്ചു പറയുന്ന അവാർഡ് കൊടുക്കേണ്ടത്, ഓസ്കാർ അവാർഡ് കൊടുക്കേണ്ട കക്ഷിയാണ് വാസ്തവത്തിൽ, അല്ലെങ്കിൽ നൊബേൽ പ്രൈസ് കിട്ടേണ്ടിയിരിക്കുന്ന ഒരാളാണ് സത്യത്തിൽ ഈ പറയുന്ന പിന്നെ ഇടതുപക്ഷ ജനാധിപത്യയുടെ കൺവീനർ എന്ന് പറയുന്ന ഇ പി ജയരാജൻ. അപ്പൊ നമ്മളൊന്ന് ആലോചിക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ കേരളത്തിനകത്ത് ഒരാൾ എന്ത് തെമ്മാടിത്തവും ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഒരാൾ, അതിന് മുഴുവൻ ചൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ പാർട്ടി സംഘടനാ സംവിധാനം, അതിന് മുഴുവൻ തന്നെ ചൂട്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുന്നണി സംവിധാനം, ഇത്തരം സംവിധാനത്തിനകത്ത് സാധാരണയായി ജീവി പിന്നെ അത് അത് ഉൾപ്പെട്ടിരിക്കുന്ന ഒരു പൊതുസമൂഹത്തിന്റെ ചിത്രത്തിനകത്ത് മനുഷ്യർ എന്ത് ചെയ്യണമെന്നുള്ളതാണ് ഏറ്റവും ഗൗരവകരമായിരിക്കുന്ന ചോദ്യം.
ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനുള്ള അന്വേഷണം നടത്താൻ ആർക്കാണ് സാധ്യമാവുക? ഈ സാധ്യമാവേണ്ടിയിരിക്കുന്നത് എവിടെയാണെന്നറിയോ? എന്റെ അഭിപ്രായത്തിൽ അത് ചേതന ഇനിയും മരവിച്ചു പോയിട്ടില്ലാത്ത, മരിച്ചു പോയിട്ടില്ലാത്ത യൂത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഇത് വരുന്നത്, യുവാക്കളുടെ ഭാഗത്ത് നിന്നാണ് വരുന്നത്. പക്ഷേ നിർഭാഗ്യം കിടക്കുന്നത് എവിടെയാണ്? കേരളത്തിലെ ഏറ്റവും അധമത്വപൂർണമായിരിക്കുന്ന യുവജനങ്ങളെ നിർമ്മിച്ചതിൽ, യുവജന സംഘടനയെ നിർമ്മിച്ചതാരാണ്? ഇയാൾ പാർട്ടി സെക്രട്ടറി ആയതിൽ പിന്നീട് ഏറ്റവും നമ്മുടെ നാടൻ ഭാഷയെ താനി അലവിലാദികളായ പിന്നെ യൂത്തിന്റെ നേതാക്കന്മാരെയാണ് ഇയാൾ കോൺട്രിബ്യൂട്ട് ചെയ്തത്, പ്രത്യേകിച്ച് ഡിവൈഎഫ്ഐക്കകത്ത്. ഇത് നാളെ വലിയ കുറ്റാരോപണമായി വന്നാൽ പോലും ഞാൻ പറയാം, ഏതെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും ഒരാൾക്ക് മാന്യമായി ഒരു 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 വിമർശത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ കരുത്തുള്ള ഏതെങ്കിലും ഒരാളുണ്ടോ? അതിനകത്ത് ഒരൊറ്റയാൾ പോലുമില്ല. ഇയാളേക്കാൾ ചാപ്പയായിരിക്കുന്ന ഭാഷ, ഇയാളേക്കാൾ വൃത്തികെട്ടിരിക്കുന്ന ഭാഷ, ഇയാളേക്കാൾ എന്താ പറയുക അഹങ്കാരം പിടിച്ചിരിക്കുന്ന ഭാഷ, ഈ ഭാഷ ഉപയോഗിക്കാൻ മത്സരിക്കുന്ന യുവജനങ്ങളാണ്, യുവജന നേതൃത്വമാണ് വാസ്തവത്തിൽ അവിടെയുള്ളത്. ഇതിന്റെയും ദുരന്തം എന്താണ് ശരിക്ക്? ഇതിന്റെയും ദുരന്തം എന്ന് പറയുന്നത് ഇതൊരിക്കലും തന്നെ കറക്റ്റ് ചെയ്യാനാവാത്ത രീതിയിലേക്ക് ഈ സംഗതികൾ മാറുന്നു എന്നതാണ്. ഇങ്ങനെ മാറുന്നു എന്നുള്ളതിന്റെ നേർ സാക്ഷ്യമാണ് യഥാർത്ഥത്തിൽ ഈ ഇരുപത്തൊന്ന് ദിവസത്തെ ഇയാളുടെ ഒടുക്കത്തെ യാത്രയുണ്ടല്ലോ. ഈ ഒടുക്കത്തെ യാത്രക്കകത്ത് ഇയാൾ ഇയാളുടെ കുടുംബവും പോകുമ്പോ സത്യത്തിൽ പിന്നെ ഇയാളെ വാസ്തവത്തിൽ വിളിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിലൂടെ പിന്നെ പറയാന്നില്ല, പിന്നെ അതിനെ അതിനേക്കാൾ മോശമായ ഭാഷയാണ് വാസ്തവത്തിൽ ഇയാൾ വിളിക്കേണ്ടത്.